മുതഅല്ലിമീങ്ങൾ ഇൽമു പഠിക്കുന്നതിൽ തന്നെ സമയം ചെലവഴിക്കണം. അവർ മൊബൈൽ ഫോണും കൊണ്ട് നേരം പോക്കിയാൻ പറ്റൂല. അവർ നന്നായി കിതാബ് ഓതി പഠിക്കണം. എവിടെ ഓടി പഠിക്കുന്ന മുതഅല്ലിമാണെങ്കിലും കൃത്യമായി നന്നായി പഠിക്കണം. അവരെ സമയം നഷ്ടപ്പെടുത്തരുത്. നാട്ടുകാരായ വിദ്യാർത്ഥികൾ ഉസ്താദിന്റെ അടുക്കൽ വന്ന് കിതാബ് ഓതി പഠിക്കുകയും അതോടുകൂടെ തന്നെ അവരെ സ്കൂൾ പഠനം നടത്തുകയും ചെയ്യുന്നുവെങ്കിൽ അത് വലിയ നേട്ടമുണ്ടാകും. ഞാൻ ദർസിൽ പോകാൻ ഉദ്ദേശിച്ചിരുന്നില്ല. കാരണം എന്റെ കുടുംബം ഒരു മുസ്ലിയാരെ കുടുംബം അല്ല. അവർ കൃഷിക്കാരും ബിസിനസ്സുകാരുമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ദർസിൽ പോകാൻ ഉദ്ദേശിച്ചില്ല. പിന്നെ അതിന്റെ പുറമെ ഒരു മുസ്ലിയാർ ഒരു ഉസ്താദ് ഒരിക്കലും പറയുന്നത് കേട്ടു, ദർസിൽ പോയാൽ ചൊറി പിടിക്കും, അതുകൊണ്ട് എനിക്ക് ദർസിൽ പോകാൻ പേടിയാണ്, ചൊറി പിടിക്കുമെന്ന് വിചാരിച്ചു. അങ്ങനെയൊന്നുമില്ല. അപ്പൊ എന്തോ ആകട്ടെ, അങ്ങനെ പോവാൻ പേടിയനു, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്ന് വിചാരിച്ചു. പക്ഷെ എന്റെ നാട്ടിലൊരു ദർസ് തുടങ്ങി. ആ ഉസ്താദ് മരണപ്പെട്ടു പോയി. അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ. കുവൈത്തിലാണ് മരിച്ചത്. അതേ കുവൈത്തിൽ ഒരുപാട് അറബികൾക്ക് ദർസ് നടത്തിയിരുന്നു. വഫാത്തായി പോയി. എന്റെ ബാപ്പക്ക് ഇൽമിനോട് വലിയ സ്നേഹമാണ്, മുതഅല്ലിമീങ്ങളോട് വലിയ സ്നേഹമാണ്, ആലിമീങ്ങളോട് വലിയ സ്നേഹമാണ്. ഒരു വലിയ ആലിം എന്റെ വീട്ടിൽ പിരിവിന് വന്നു. ബാപ്പ വളരെ ആദരിച്ച് ബഹുമാനിച്ച് ഇരുത്തിയിട്ട് മഹാനവറുകളോട് പറഞ്ഞു, എന്റെ അടുത്ത് ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ വന്ന സ്ഥിതിക്ക് ഞാൻ എന്റെ ഭാര്യയുടെ സ്വർണം പണയം വെച്ചിട്ടെങ്കിലും ഞാൻ നിങ്ങൾക്ക് വന്ന കാര്യത്തിൽ സഹായിക്കാതിരിക്കൂല എന്ന് പറഞ്ഞ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ആലിമീങ്ങളോടുള്ള വലിയ സ്നേഹം. കങ്ങാട്ട് കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ എന്നുണ്ട് വലിയൊരു ആലിമുണ്ടായിരുന്നു പാനൂരിനടുത്ത്. പൂക്കോത്ത് ദർസ് നടത്തിയ പൂക്കോത്ത ഓർ എന്നാ പറയാ. മഹാനവർകൾ വഫാത്തായി പോയിട്ടുണ്ട്. അള്ളാഹു ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അദ്ദേഹം മഹാനായ ശംസുൽ ഉലമ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ അവറുകളുടെ ശിഷ്യനായിരുന്നു. അപ്പൊ അങ്ങനെ ബാപ്പാക്ക് ഇൽമിനോടും മുതഅല്ലിമീങ്ങളോടും ആലിമീങ്ങളോടും വലിയ സ്നേഹമാണ്. അതുകൊണ്ട് ബാപ്പനെ പോലെ എനിക്ക് ഇന്നും ആകാൻ കഴിഞ്ഞിട്ടില്ല. ബാപ്പ റമദാനിൽ അഞ്ചും ആറും ഏഴൊക്കെ ഖത്തം തീർക്കും, എനിക്ക് ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. ബാപ്പ അങ്ങനെ ധാരാളം ഖുർആൻ ഓതിയ ഒരാളാണ്. സുബ്ഹാനല്ലാഹ്, അനാവശ്യമൊന്നും പറയാൻ പോവില്ല. ഹക്കിന് വലിയ പേടിയാ, വേറൊരുത്തന്റെ ഒരു നയാകാശ് കുടുങ്ങിപ്പോകരുത് എന്നതിൽ വലിയ നിർബന്ധമാണ്. അതേ സമയത്ത് നന്നായി അധ്വാനിക്കും, നന്നായി കൃഷി ചെയ്യും, നന്നായി കച്ചവടം ചെയ്യും, എന്നിട്ടോ നന്നായി അധ്വാനിച്ച് പണം സമ്പാദിക്കും. അതുകൊണ്ട് തന്നെ വേറെ ഒരാളോട് യാചിക്കാനോ വേറെ ഒരാളോട് മുമ്പിൽ പതറാനൊന്നും പോകേണ്ട അവസ്ഥ ഉണ്ടാവില്ല. എപ്പോഴും ബാപ്പാന്റെ സ്റ്റോക്ക് പൈസ ഉണ്ടാവും. അങ്ങനെയാണ് ബാപ്പാന്റെ സ്വഭാവം. പലരും വന്ന് കടം വാങ്ങുന്നത് ഞാൻ കാണാറുണ്ട്. അന്ന് വലിയ വാല് പറയുന്ന ചില ആലിമീങ്ങളുണ്ടായിരുന്നു. ഇടക്കല്ല എന്റെ പാന്റെ അടുത്ത് കടം വാങ്ങാൻ വരും. ഇപ്പൊ സാധാരണക്കാരനാണ്. ആ ബാപ്പ എന്റെ